Hello friends, good morning. ഞാൻ ഇന്നലെ ഒരു ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നേ. ഒരു വളകാപ്പ് ഫംഗ്ഷനാണ്. വളകാപ്പെന്ന് പറഞ്ഞാൽ ഗർഭിണിയായ സ്ത്രീക്ക് ഉള്ള ഒരു ചടങ്ങാണ്. ഏഹ് ഒരു ഏഴ് മാസമൊക്കെ ആകുമ്പോഴുള്ള ഒരു ചടങ്ങാണ്. അത് തമിഴ്നാട്ടിലാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലും ഇപ്പം ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കുട്ടി ഉം, കുറച്ച് കല്യാണം കഴിഞ്ഞ് കുറച്ച് ആയതിനു ശേഷം ഇത് ഗർഭിണിയായതാണ്. അപ്പോൾ അതിന്റെ സന്തോഷത്തിൽ അവരുടെ ഹാപ്പിനെസ്, അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സന്തോഷമാണ് അവർക്ക്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ചടങ്ങുകളൊക്കെയാണ് അവർ ചെയ്യുന്നത്. കുട്ടീനെ നല്ല സുന്ദരിയാക്കി അണിയിച്ചൊരുക്കി ഇരുത്തിയിട്ടുണ്ട്. മാലയൊക്കെ ഇട്ട് നല്ല പട്ടുസാരിയൊക്കെ ഉടുത്ത് നല്ല ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല സുന്ദരിയാക്കി പ- പട്ടുസാരി ഉടുക്കുന്നു. ഉം, അമ്മയാണ്, അമ്മായി അമ്മയാണ് അത്, ആ ഭർത്താവിന്റെ അമ്മ. അനുഷ ആരതിയൊക്കെ ഉഴിഞ്ഞ് അതിന് കവിളത്ത് ഇത് വെച്ച് കൊടുക്കും, ഈ ചന്ദനം തേച്ച് കൊടുക്കും, കുങ്കുമം തേച്ച് കൊടുക്കും. അതിനുശേഷം അതിന് സ്വീറ്റ്സ് കൊടുക്കും കേട്ടോ. അങ്ങനെ ഓരോ ഓരോ കാരണന്മാർ, മുതിർന്ന ആൾക്കാർ വന്ന് ഇതുപോലെയൊക്കെ ചെയ്യും. അതിനുശേഷം ആ, അതിന് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ കലാപരിപാടികൾ, കുട്ടികളുടെ ഡാൻസൊക്കെ വളരെ കൗതുകമായിരുന്നു കേട്ടോ. ഭയങ്കരമായ സന്തോഷം. നമ്മുടെ പഴയ നമ്മുടെ ജീവിതത്തിലും നമ്മളമ്മയായ ആ ആ- ആ ഒരു ഏഹ്, കാലത്തേക്ക് ഞാൻ കുറച്ച് സമയം പോയി കേട്ടോ. അപ്പോൾ എന്റെ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കണ്ട് സന്തോഷമായിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇതൊരു യൂട്യൂബർ സിംഗിൾ ബോബൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ മകളാണ്. അവർ ഞങ്ങളുടെ നെയ്ബറാണ്, ഞങ്ങളുടെ കുടുംബ സുഹൃത്തും കൂടിയാണ്. അപ്പം എല്ലാവരും ഈ കുട്ടിയെ അനുഗ്രഹിക്കണം കേട്ടോ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എന്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഞങ്ങളത് കഴിഞ്ഞിട്ട് നല്ല ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നല്ല മട്ടനും ആ, അപ്പം, ചോറ്, ബീഫ്, മീൻകറി, മാങ്ങ, അങ്കമാലി മാങ്ങാക്കറിയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള ഫങ്ഷന് പോകുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള ആ, ഉം, കുട്ടികളെ എല്ലാവരും കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ ഇതൊക്കെ കാണുമ്പോൾ. അതിന്റെ ആ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് വീണ്ടും പറയുവാണ്, ഞാൻ പങ്കുവെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, ഈ കുട്ടിയെ അനുഗ്രഹിക്കണം. എല്ലാവരുടെയും അനുഗ്രഹം വേണം. നല്ലൊരു ആ, കുഞ്ഞിന് ജന്മം നൽകി നല്ലൊരു അമ്മയായി, ആ കുഞ്ഞിന്റെ അമ്മയായി ആ കുഞ്ഞിന് ജീവിക്കുവാനുള്ള ഒരു അനുഗ്രഹം, ആരോഗ്യം ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ ഒപ്പം എന്റെ കൂട്ടുകാരും ഇതെല്ലാം കണ്ടിട്ട് ആ കുഞ്ഞിനെ അനുഗ്രഹിക്കണം കേട്ടോ. Okay, bye.